കോടതി പോലും പ്രശംസിച്ച വ്യത്യസ്തമായ ഒരു നിയമ പോരാട്ടത്തിന്റെ കഥ പറയാം. വീടിന് ഭീഷണിയായി നിന്ന മരം വെട്ടാൻ PJ Mathews എന്ന 92 വയസ്സുകാരൻ നടത്തിയ പോരാട്ടം. കേസിന്റെ വിധിന്യായത്തിൽ ജസ്റ്റിസ് PV Kunhikrishnan മാത്യൂസിനെ പ്രശംസിച്ച് കവിതയും കുറിച്ചു.
തലനരയ്ക്കുവതല്ലെന്റെ വൃദ്ധത്വം, തലനരയ്ക്കാത്തതല്ലൻ യുവത്വവും. പിറവി തൊട്ടു നാളെത്രയെന്നെണ്ണുമ പതിവുകൊണ്ടല്ലളപ്പതെൻ യൗവനം. കൊടിയ ദുഷ്പ്രഭുത്വത്തിൻ തിരുമുൻപിൽ തലകുനിക്കാത്ത ശീലമെൻ യൗവനം.
PJ മാത്യൂസിന്റെ ഒരു പതിറ്റാണ്ടോളം നീണ്ട നിയമ പോരാട്ടത്തെ TS തിരുമുമ്പിന്റെ യുവത്വം എന്ന കവിതയോടാണ് ഹൈക്കോടതി ഉപമിച്ചത്. വാർദ്ധക്യത്തിന്റെ വെല്ലുവിളികളിൽ തളരാതെ തല കുനിക്കാതെ പോരാടി നേടിയ വിജയത്തെ ഇങ്ങനെയല്ലാതെ എങ്ങനെ വിശേഷിപ്പിക്കും? മാത്യൂസിന്റെ 4 സെന്റ് സ്ഥലത്തേക്ക് സമീപത്തെ ആൾതാമസമില്ലാത്ത പറമ്പിലെ കാടും മരവും വളർന്നു കയറിയതാണ് തുടക്കം. ഇഴജന്തുക്കളും മരത്തിലെ ചില്ലകളും വേരുകളും വീടിനും ജീവനും ഭീഷണിയായി.
20 മുതൽ ധാരാളം കഷ്ടങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്നു. രണ്ട് മരങ്ങളുടെ ശല്യം, കൂടാതെ പാമ്പിന്റെ ശല്യം ഉണ്ടായിരുന്നു. മൂർഖനും അതുപോലെ തന്നെ മൂർഖനെ പിടിക്കാനായിട്ട് കീരികൾ രാവിലെ മുതൽ വൈകുന്തോറും എൻ്റെ മുറ്റത്തൂടെ നടന്നുകൊണ്ട് സഞ്ചരിക്കുമായിരുന്നു. ഇത് കണ്ട് ഞാൻ ഭയപ്പെട്ടു പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിനെ സമീപിച്ചത്.
പേടിച്ചല്ലാതെ വീട്ടിൽ കഴിയാനാകാത്ത അവസ്ഥ വന്നപ്പോൾ സ്ഥലമുടമയോട് പറമ്പ് വൃത്തിയാക്കാൻ ആവശ്യപ്പെട്ടു. സ്ഥലമുടമ ആവശ്യം പരിഗണിക്കാതെ വന്നപ്പോൾ മാത്യൂസ് നീതി തേടി ഇറങ്ങി. വില്ലേജ് ഓഫീസറെയും കൊച്ചി കോർപ്പറേഷനെയും ജില്ലാ കലക്ടറെയും ഒക്കെ സമീപിച്ചു. ഫലം കണ്ടില്ല.
2017 മുതൽ കൊച്ചി നഗരസഭയുമായിട്ട് ബന്ധപ്പെട്ടു. അവർ എൻ്റെ പരിഗണന ഒന്നും സ്വീകരിച്ചിട്ടില്ല. എന്നെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചതല്ലാതെ ഒന്നും നടന്നില്ല. കളക്ടർക്ക് ഞാൻ പരാതി എടുത്തിട്ടും കളക്ടർ ഇങ്ങോട്ട് നടപടിയെടുക്കാൻ പറഞ്ഞാൽ അവരത് നടപടിയെടുക്കുന്നതല്ല. കൊച്ചി RDOയെ സമീപിച്ചു. റിപ്പോർട്ടിൻ്റെ വെളിച്ചത്തിൽ നഗരസഭ ആക്ട് പ്രകാരം സ്ഥലം വെട്ടിത്തെളിക്കുവാൻ ഉത്തരവിട്ടു. എങ്കിലും അതും നടന്നില്ല.
പിന്നീട് ലീഗൽ സർവീസ് അതോറിറ്റിയുടെ സഹായത്തോടെ കോടതിയെ സമീപിച്ചു. വേരിറങ്ങി വിണ്ടുകീറിയ വീടിന്റെയും തറയുടെയും ചിത്രങ്ങളും കോടതിയിൽ സമർപ്പിച്ചു. ആവശ്യം ന്യായമാണെന്ന് മനസ്സിലാക്കിയ ജസ്റ്റിസ് PV Kunhikrishnan മാത്യൂസിന് അനുകൂലമായ വിധിയെഴുതി.
കേസിൻ്റെ വിധി വന്നു എന്ന് ഞാൻ അറിഞ്ഞിരിക്കുന്നു. ആയതിൽ സന്തോഷമുണ്ട്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയോടും എൻ്റെ വക്കീലിനോടും ഞാൻ എൻ്റെ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
മാത്യൂസിന്റെ നിയമ പോരാട്ടത്തിന് മുന്നിൽ ഇന്ത്യയിലെ ഭരണ സംവിധാനങ്ങൾ തലകുനിക്കണമെന്ന് ഹൈക്കോടതി വിധിന്യായത്തിൽ എഴുതി. വാർദ്ധക്യത്തിലെത്തിയവരിൽ അനാവശ്യമായി ഉണ്ടാക്കുന്ന ഇത്തരം ഭയം വലിയ മാനസികാഘാതത്തിന് കാരണമാകുമെന്നും കോടതി നിരീക്ഷിച്ചു. ക്യാമറമാൻ അക്ഷയ് VSനൊപ്പം സൈഫുനിസാലിയാർ, ന്യൂസ് മലയാളം, കൊച്ചി.